ഹലോ, ഇന്ന് നമുക്കല്പം അച്ചാറായാലോ? ഗീ റൈസിനും ബിരിയാണിക്കും ചപ്പാത്തിക്കും ഒക്കെ മാച്ചാവുന്ന ഒരു അച്ചാർ. ഈന്തപ്പഴം കൊണ്ട് നമുക്കൊരു അച്ചാറിടാം. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഈന്തപ്പഴം എല്ലാം എടുത്ത് ഒരു 100 ഗ്രാം ഈന്തപ്പഴമുണ്ട്, അതെല്ലാം കഴുകി ജസ്റ്റ് ഒന്ന് കഴുകിയതേ ഉള്ളൂ. എന്നിട്ടൊരു ടിഷ്യൂ പേപ്പറിനകത്തിട്ട് അതിന്റെ വെള്ളമെല്ലാം കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് കുരുവും എല്ലാം മാറ്റി അത് അരിഞ്ഞെടുത്തുകൊണ്ട് വന്നതാണ്. അത് ആ സൈഡിലോട്ട് ഇരിക്കട്ടെ. ഇനി 1 ഇഞ്ച് നീളത്തിൽ ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി, 6 പച്ചമുളക്, ഒരു പാക്കറ്റ് 15 രൂപയുടെ ഒരു പാക്കറ്റ് കായമാണിത്. അല്പം വിനിഗർ വേണം. പിന്നെ നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി ഇത്രയും വേണം. ഇനി നമുക്ക് നല്ലെണ്ണ ഒഴിച്ച് ആദ്യം തന്നെ ഉലുവ ഇട്ട് പൊട്ടിക്കുക. ഒരു സ്പൂൺ ഉലുവ, ഒരു സ്പൂണ് കടുക്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തോട്ട് തീ കുറച്ച് വെച്ച് 5 മിനിറ്റ് ഇളക്കുമ്പോഴത്തേന് അത് മൂത്ത് വരും. ഇനി നമുക്കതിനകത്തോട്ട് അല്പം വറ്റൽമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കരിവേപ്പില ഇതെല്ലാം കൂടി ഇട്ട് അതിന്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കുക. പച്ചമണം എല്ലാം മാറിക്കഴിയുമ്പോഴത്തേന് നമുക്കതിനകത്തോട്ട് ഈ ഈന്തപ്പഴം എല്ലാം കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇതെല്ലാം ഒരു 5-6 സെക്കൻഡ് നന്നായിട്ടൊന്ന് ഇളക്കി കഴിയുമ്പോഴത്തേന് നമുക്കതിനകത്തോട്ട് ഒരു അര കപ്പ് തിളപ്പിച്ച വെള്ളമാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തത്. അത്രയും തന്നെ വിനീഗർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനാവശ്യമായ ഉപ്പ്, ചെറിയൊരു ടീസ്പൂൺ ശർക്കര, അര സ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേന് നമുക്ക് അതിനകത്തൊരു അര സ്പൂണ് കായപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. SSPയുടെ ഒരു ചെറിയ 15 രൂപയുടെ ഒരു പാക്കറ്റ് കായപ്പൊടിയാണ് ചേർത്തത്. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക, മിക്സ് ചെയ്യുക. വീണ്ടും ഇത് നന്നായിട്ട് ഇളകി ഇതിനകത്തെ വെള്ളവും എല്ലാം നല്ല ഈത്തപ്പഴം എല്ലാം കൂടെ നല്ലതായിട്ട് യോജിച്ച് വരുന്നൊരു പരുവമുണ്ട്. ആ പരുവമാകുമ്പോഴത്തേനും നമുക്കിത് ഇറക്കി വെക്കാം. ഇത് ഇച്ചിരി കൂടെ ഒരു 5-10 മിനിറ്റ് നേരം ഞാൻ ചെറിയ തീയിലും കൂട്ടിയും കുറച്ചും വെച്ച് ഞാൻ ഇളക്കി ഇളക്കി എടുത്തു. ഈ സമയം നമുക്കിതിനാവശ്യമായിട്ട് ഉപ്പും എരിവും പുളിയും ഒക്കെ ഉണ്ടോയെന്ന് നോക്കണം. അപ്പോൾ നോക്കിക്കഴിയുമ്പോൾ എനിക്ക് ഇച്ചിരി കായത്തിന്റെ കുറവും കൂടെ ഉണ്ടായിരുന്നു. ഞാൻ വീണ്ടും ഇച്ചിരി കായം കൂടെ ചേർത്തിട്ടുണ്ട്. അതിന് ശേഷം വീണ്ടും നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കി അതിന്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് ചാറൊക്കെ കുറുകി വരുമ്പോഴത്തേനും നമുക്ക് വാങ്ങി വെച്ച് ഉപയോഗിക്കാം. നമ്മുടെ സ്വാദിഷ്ടമായ ഡേറ്റ്സ് അച്ചാർ റെഡി. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. Okay, bye.